പ്രളയജലം മൂക്കോളം വന്നപ്പോൾ കൈപിടിച്ചു കയറ്റിയത് കടലിന്റെ മക്കളാണ്. കൈവിടരുത് നമ്മൾ അവരുടെ ആലപ്പാടിനെ. Stop mining, save Alappad. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.
ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഒന്നാം സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റ് മലയാളി തട്ടിയെടുത്തെന്ന് പരാതി. ആസാം സ്വദേശി സുശീലാണ് തനിക്ക് ലഭിച്ച അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനം ലഭിച്ച ലോട്ടറി ടിക്കറ്റുമായി നിലമ്പൂർ സ്വദേശി മിഗ്ദാദ് കടന്നുവെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. കേരള സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ ഡിസംബർ പത്തിന് നറുക്കെടുത്ത വിൻവിൻ ലോട്ടറിയിൽ ആണ് ആസാം സ്വദേശിയായ സുശീൽ എടുത്ത ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചത്. കോട്ടയം അമ്മഞ്ചേരിയിലെ I C H ആശുപത്രിയിലെ ജീവനക്കാരനായ സുശീൽ കോട്ടയം നഗരത്തിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഒരേ നമ്പറിലുള്ള പന്ത്രണ്ട് ടിക്കറ്റുകൾ സുശീൽ എടുത്തിരുന്നു. സമ്മാനാർഹമായ ടിക്കറ്റ് മാറി പണമാക്കാൻ സുശീലിന് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാലാണ് ക്യാന്റീനിൽ അപ്പം എത്തിക്കുന്ന നിലമ്പൂർ സ്വദേശി മിഗ്ദാദിന്റെ സഹായം തേടിയത്. കൊച്ചിയിലെ ബാങ്ക് അക്കൗണ്ടിൽ ലോട്ടറി ഏൽപ്പിച്ച് പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത മിഗ്ദാദ് ലോട്ടറിയുമായി കടന്നുകളയുകയായിരുന്നു. കബളിപ്പിക്കപ്പെട്ട സുശീൽ എറണാകുളം നോർത്ത് പോലീസിൽ പരാതി നൽകി. മിഗ്ദാദിന്റെ നമ്പറിലേക്ക് പോലീസ് വിളിച്ചു നോക്കിയെങ്കിലും പ്രതികരിച്ചില്ല. നിലമ്പൂരിലെവിടെയോ മിഗ്ദാദ് ഒളിവിൽ കഴിയുകയാണ് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. പ്രതിയെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു.
ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.